നമസ്കാരം. ക്രിസ്തുവിന് മുമ്പ് തന്നെ അറബി വ്യാപാരികൾ Kerala തീരത്തെത്തുകയും കേരളവുമായി വ്യാപാര ബന്ധം സ്ഥാപിക്കുകയും ചെയ്തിരുന്നുവെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചേരവംശത്തിലെ അവസാന രാജാവായിരുന്ന ചേരമൻ പെരുമാൾ രാജാവ് മക്കയിലേക്ക് പോവുകയും Islam മതം സ്വീകരിക്കുകയും തിരിച്ച് മടങ്ങുന്ന വഴി ഒമാനിൽ വെച്ച് മരണം സംഭവിക്കുകയും ചെയ്തുവെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. പെരുമാൾ രാജാവാണ് കേരളത്തിൽ Islam മതം പ്രചരിപ്പിക്കുവാനും തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി നിർമ്മിക്കുവാൻ അനുവാദം നൽകിയതെന്നും ചരിത്ര രേഖകൾ പറയുന്നു. ഹായ് ഹലോ, ഞാൻ Abhilash. Welcome to True Focus with Abhi. കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഉൽപ്പത്തിയെക്കുറിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ നിരവധി തർക്കങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും സത്യങ്ങളും മെറ്റീരിയൽ തെളിവുകളും ഇന്നും ലഭ്യമല്ല എന്നുള്ളതാണ് വസ്തുത. Islam മതത്തിന്റെ ഉത്ഭവം മുതൽ, അതായത് ഏഴാം നൂറ്റാണ്ട് മുതൽ കേരളത്തിൽ Islam മതം എത്തിയിരുന്നുവെന്ന് ഒരു കൂട്ടർ വാദിക്കുന്നുണ്ട്. അതിന് കാരണം ഏഴാം നൂറ്റ നൂറ്റാണ്ടിന് മുമ്പ് തന്നെ അറേബ്യയിൽ നിന്നുള്ള വ്യാപാരികൾ കേരളവുമായി വ്യാപാര വ്യാപാരങ്ങൾ നടത്തിയിരുന്നു എന്നുള്ള തെളിവുകൾ ഉണ്ട് എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏഴാം നൂറ്റാണ്ടിൽ തന്നെ Islam മതം എത്തിപ്പെട്ടിരിക്കാം എന്ന് ഒരു കൂട്ടർ വാദിക്കുന്നു. എന്നാൽ അതിന് ചരിത്രപരമായ ഒരു തെളിവുകളും അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മാലിക്_ദിനാർ എന്ന ഒരു അറബി കേരളത്തിലെത്തുകയും കേരളത്തിൽ Islam മതം പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. ചേരമൻ പെരുമാൾ രാജാവിനെ മാലിക് പോയി കാണുകയും Islam മതത്തെക്കുറിച്ച് പറയുകയും അതിൽ ആകർഷനായ പെരുമാൾ രാജാവ് മക്കയിലേക്ക് പോവുകയും Islam മതം സ്വീകരിച്ചു എന്നും ഒരു കൂട്ടർ പറയുന്നു. ഏതാണ്ട് അഞ്ഞൂറ് വർഷങ്ങളായി ഈ കഥ തന്നെയാണ് കേരളത്തിൽ പ്രചാരത്തിൽ ഉള്ളത്. അതായത് പതിനാറാം നൂറ്റാണ്ട് മുതൽ ഈ കഥ കേരളത്തിൽ പ്രചാരത്തിൽ ഉണ്ട്. തൗഫത്തുൽ മുജാഹിദീൻ എന്ന പുസ്തകത്തിലാണ് ഈ പരാമർശങ്ങൾ ഉള്ളത്. എന്നാൽ യോഹന്നാൻ ഫ്രീഡ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എഴുതിയ പുസ്തകത്തിൽ ഈ കഥകളെ സാധൂകരിക്കുന്ന ചില പരാമർശങ്ങൾ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും ആർക്കിയോളജിക്കൽ എവിഡൻസോ തെളിവുകളോ ഇല്ലെന്ന് ഇല്ല എന്നുള്ളതാണ് വസ്തുത.
എന്നാൽ ചില ശവക്കല്ലറകളിൽ നിന്നും ചില പള്ളികളിൽ നിന്നുമൊക്കെ കിട്ടിയിട്ടുള്ള ലിഖിതങ്ങളും ഫലകങ്ങളും ഒക്കെ ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് തെളിവുകളായി. അബ്ദുള്ള അഞ്ചിലത്തിനെ പോലെയുള്ള മുസ്ലിം ചരിത്ര ഗവേഷകർ ചില പഠനങ്ങൾ നടത്തുകയും പുസ്തകങ്ങൾ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല പുസ്തകങ്ങളിലും ഏഴാം നൂറ്റാണ്ടിൽ തന്നെ Islam മതം കേരളത്തിലെത്തിയെന്ന് പരാമർശിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും കൃത്യമായ തെളിവുകൾ നൽകുവാൻ അദ്ദേഹത്തിന്റെ രചനകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മാടായി പള്ളിക്ക് മുകളിലായിട്ടുള്ള ഒരു ഫലകത്തിൽ ഹിജ്റ വർഷം അഞ്ച് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് അബ്ദുള്ള അഞ്ചലത്തിന്റെ പുസ്തകത്തിൽ പരാമർശിക്കുന്നത് ഈ ഫലകം ഏഴാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ തന്നെ എഴുതിയിട്ടുള്ളത് എന്നാണ്. പക്ഷേ അത് തെളിയിക്കുന്നതിനുള്ള ശാസ്ത്രീയ തെളിവുകളൊന്നും ലഭ്യമല്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. അബ്ദുള്ളയുടെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പല വർഷങ്ങളും കൃത്യമായ സൂക്ഷ്മമായ പഠനങ്ങളിലൂടെ അല്ല നടത്തിയിട്ടുള്ളതെന്ന് പല ചരിത്രകാരന്മാരും രേഖപ്പെടുത്തുന്നു. Islam മതം ഏഴാം നൂറ്റാണ്ടിൽ തന്നെ കേരളത്തിലെത്തി എന്നതിന്റെ ചരിത്രപരമായ മെറ്റീരിയൽപരമായിട്ടുള്ള ഒരു തരത്തിലുള്ള തെളിവുകളും ഇന്ന് ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ വാദം സംശയനിഴലിൽ തന്നെയാണ്. ഏഴാം നൂറ്റാണ്ടിന് മുമ്പ് തന്നെ അറേബ്യയിൽ നിന്നുള്ള കച്ചവടക്കാർ കേരളവുമായി വ്യാപാരം നടത്തിയിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ Islam മതവും ഏതാണ്ട് ഏഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കേരളത്തിൽ എത്തിയിരിക്കാം. പക്ഷേ ചരിത്രപരമായ യാതൊരു തെളിവുകളും ഇല്ല എന്നുള്ളതാണ് വസ്തുത.